കേട്ടാൽ ഗ്രഹിക്കാൻ പോലും കഴിയാത്ത അനേകം അത്ഭുതങ്ങൾ പരിശുദ്ധ അമ്മ സഭയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സഭയുടെ വിശുദ്ധീകരണത്തിനും കാലഘട്ടത്തിന്റെ നവീകരണത്തിനുമായുള്ളവയായിരുന്നു അതിൽ ഭൂരിഭാഗവും. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടെ പൊതുവെ നിരാശ ബാധിച്ച അവസ്ഥയിലായിരുന്നു ഭൂരിഭാഗം ജനങ്ങളും. പട്ടിണിയും തൊഴിലില്ലായ്മയും ജനങ്ങളെ കൂടുതൽ നിരീശ്വരവാദികളാക്കി മാറ്റി. ഈ സമയത്താണ് ദുർബലമാകുന്ന വിശ്വാസത്തെ ദൃഢപ്പെടുത്തുവാനും വിശ്വാസ വഴിയിലേക്ക് അവരെ തിരികെ നടത്താനുമുള്ള സഭയുടെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിക്കുന്നത്. ഈ സമയത്താണ് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെപ്പറ്റിയുള്ള Defining the Dogma of the Assumption എഴുതുന്നത്. ഈ വിഷയത്തിൽ മാർപ്പാപ്പ നിരവധി സംശയങ്ങളാൽ ആശയക്കുഴപ്പത്തിലാകുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയെ സഹായിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് പുറത്തിറക്കിയ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വിജ്ഞാന സിദ്ധാന്തം വ്യക്തമായി നിർവചിക്കുവാൻ അമ്മ തിരഞ്ഞെടുക്കുന്നത് കടുത്ത നിരീശ്വരവാദിയും പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയെ കൊലപ്പെടുത്തുവാൻ പദ്ധതി തയ്യാറാക്കുകയും ചെയ്ത കൊർണാക്കിയോളയെ ആണ്. ഒരു ദിവസം കൊർണാക്കിയോള തന്റെ മൂന്ന് കുട്ടികളുമായി പാർക്കിൽ സമയം ചെലവിടുകയായിരുന്നു. കുട്ടികളോടൊപ്പം പാർക്കിൽ വന്നെങ്കിലും കന്യകാമറിയത്തിന്റെ അസ്തിത്വം നിഷേധിക്കുന്ന ഒരു അശ്ലീല പ്രസംഗം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് കുട്ടികളുടെ ശബ്ദം കേൾക്കാതായപ്പോൾ കൊർണാക്കിയോള അവരെ അന്വേഷിച്ചിറങ്ങി. പിന്നെ അദ്ദേഹം കാണുന്നത് ഗ്രോട്ടോയ്ക്ക് മുന്നിൽ മാർബിൾ പ്രതിമകൾ പോലെ തന്റെ കുട്ടികൾ മുട്ടുകുത്തി നിൽക്കുന്നതാണ്. മൂന്നുപേരും സുന്ദരിയായ സ്ത്രീയെന്ന് ഇടതടവില്ലാതെ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അധികം താമസിയാതെ വെളുത്ത വസ്ത്രവും പിങ്ക് ബാൻഡും പച്ച നിറത്തിലുള്ള ആവരണവും ധരിച്ച് തിരുവെഴുത്തുകൾ പിടിച്ചു നിൽക്കുന്ന ഒരു കന്യകയെ കാണുവാൻ കൊർണാക്കിയോളയ്ക്കും കഴിഞ്ഞു. തുടർന്ന് പരിശുദ്ധ അമ്മ കൊർണാക്കിയോളയോട് സംസാരിച്ചു. ഞാൻ വെളിപാടിന്റെ കന്യകയാണ്, നിങ്ങളെന്നെ ഉപദ്രവിക്കുന്നു. നിങ്ങളുടെ ഇത്തരം പ്രവൃത്തികൾ അവസാനിപ്പിക്കുക എന്നും മാതാവ് അരുളി ചെയ്തു. കടുത്ത നിരീശ്വരവാദിയും പാപ്പയെ കൊല്ലുവാൻ കത്തിയടക്കം തയ്യാറാക്കി വച്ച കൊർണാക്കിയോളയിലൂടെയാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നിന് പുറത്തിറക്കിയ പിയൂസ് പന്ത്രണ്ടാമൻ പാപ്പയുടെ സിദ്ധാന്തം എങ്ങനെ വ്യക്തമായി നിർവചിക്കാമെന്ന് സ്ഥിരീകരിക്കുവാൻ ആവശ്യമായ സ്വർഗീയ അടയാളം അമ്മ വെളിപ്പെടുത്തിക്കൊടുത്തത്. എന്റെ ശരീരം ദ്രവിച്ചിട്ടില്ല, ക്ഷയിച്ചിട്ടില്ല. എന്റെ പുത്രനും മാലാഖമാരും എന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പരിശുദ്ധ പിതാവിനു വേണ്ടി കൊർണാക്കിയോളയ്ക്ക് നൽകിയ കന്യകയുടെ വാക്കുകളായിരുന്നു ഇത്. ഇതോടൊപ്പം മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകളും പരിശുദ്ധ അമ്മ പങ്കുവച്ചു.
ഇതിനുശേഷം ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് നിരീശ്വരവാദിയായ കൊർണാക്കിയോള രണ്ടായിരത്തിയൊന്നിൽ മരിക്കുന്നതുവരെ സഭയ്ക്ക് വേണ്ടി സുവിശേഷം നൽകി. മാതാവ് പ്രത്യക്ഷപ്പെട്ട ട്രീഫൊണ്ടൈൻ ഗ്രോട്ടോ പാപത്തിന്റെ സ്ഥലമായിരുന്നു. അവിഹിത യോഗങ്ങളുടെ സ്ഥലവും ഗർഭഛിദ്രം ചെയ്യപ്പെട്ട കുട്ടികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലവുമായിരുന്നു. അതിനാൽ പാപത്തിന്റെ ഈ മണ്ണിൽ അവിശ്വാസികളുടെയും പാപികളുടെയും മാനസാന്തരത്തിനായി ഞാൻ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് അമ്മ പറഞ്ഞു. ട്രീഫൊണ്ടൈൻ ആദ്യം അറിയപ്പെട്ടതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതോടൊപ്പം അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന ഓരോ നിറത്തിൻ്റെയും പ്രാധാന്യവും പിന്നീട് ഒരു കന്യാസ്ത്രീ വിശദീകരിക്കുകയുണ്ടായി. പച്ച സൃഷ്ടിയുടെ പ്രതീകത്തെയും വെള്ള കൃപയെയും പ്രതിനിധീകരിക്കുന്നു. അമ്മ പ്രത്യക്ഷപ്പെട്ട ഇതേ നിറത്തിലാണ് ഗ്രോട്ടോയിൽ മാതാവിന്റെ രൂപം സ്ഥാപിച്ചിരിക്കുന്നതും.